പണിപ്പുര ടാസ്ക് ക്യാൻസലായത് അനീഷ് കാരണമാണെന്നുള്ളതിനെപ്പറ്റി ലാലേട്ടൻ ഇന്ന് ചോദിക്കുകയുണ്ടായി അനീഷിനോട്. എന്ത് കാരണത്താലാണ് അതിങ്ങനെ ക്യാൻസലാവേണ്ടതെന്ന് ഞാൻ പോ പോയത്? നമുക്കെല്ലാവർക്കും ഒരേപോലെ വിഷമമുണ്ടാക്കിയ ഒരു സംഭവമാണ്. കാരണം നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ടാസ്ക്കായിരുന്നു അത്. അതെന്തിനാണ് അതങ്ങനെ ഇല്ലാതാക്കിയത്? അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഒന്നാം സ്ഥാനത്തിന് വേണ്ടി അനീഷ് കടുംപിടുത്തം പിടിച്ചതിൻ്റെ പുറത്താണ് അത്രയും ആ ടാസ്ക് പോലും ഇല്ലാതായതിൻ്റെ കാരണം. അനീഷ് അപ്പോൾ പറയുന്നുണ്ട്, ആ എന്തുകൊണ്ട് ഒന്നാം സ്ഥാനത്തിന് അർഹൻ ഞാനാണെന്ന് എനിക്ക് നല്ലതായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് ലാലേട്ടനോട് മറുപടി പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു, ഇത് നിങ്ങളൊരു സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ട് വന്ന ഒരു വ്യക്തിയാണ്, അപ്പം നിങ്ങൾ അതേ കണക്കാണ് ഇവിടെ ഈ ടാസ്കിലൊക്കെ പങ്കെടുക്കേണ്ടത്, അതുപോലാണ് നിങ്ങൾ ഈ വീട്ടിൽ നിൽക്കേണ്ടുന്നത്. നിങ്ങൾ ജെന്യുവിനായിട്ടാണോ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഞാൻ വളരെ ജെന്യുവിനായിട്ടാണ് നിൽക്കുന്നതെന്ന് അനീഷ് മറുപടി പറയുന്നു. തുടർന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മുൻ കണ്ടസ്റ്റൻ്റായ അഖിൽ മാരാർ എന്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നതെന്ന് അറിയാമോ? അപ്പോൾ പറയുന്നത് ജെന്യുവിനായിട്ട് നിന്ന് കളിച്ച ഒരു കണ്ടസ്റ്റൻറ്റ് അഞ്ചാമത്തെ സീസണിലെ വിജയിയാണ്. അതേപോലെ സാബുമോനോ? അപ്പോൾ പറയുന്നു സാബുമോൻ ഒന്നാമത്തെ സീസണിലെ വിജയിയാണ്. അപ്പോൾ ഇവരൊക്കെ എന്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നതെന്നുള്ളത് അനീഷിനറിയാമോ? ഈ അവരെ കൂടാതെ നമ്മുടെ ആര്യ, റിയ സലീം അവരുടെയൊക്കെ പേര് എടുത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ അനീഷിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജോലി വരെ രാജിവെച്ചിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കൂടാതെ ഈ ബിഗ് ബോസ് മൊത്തം അരിച്ചു കുണിച്ച് പഠിച്ചിട്ടിറങ്ങിയേക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറഞ്ഞ ഒരേ കാര്യം തന്നെ വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞ് പറഞ്ഞത് തന്നെ പറഞ്ഞ് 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 ഇങ്ങനെ നിങ്ങൾ പറഞ്ഞതിൻ്റെ ഫലമായിട്ടല്ലേ ഈ ഒരു ടാസ്ക് പോലും ഇല്ലാതായെന്ന് അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അനീഷിനെ നിർത്തി പൊരിച്ചെന്ന് വേണം പറയേണ്ടത്. കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും അനീഷിനോട് ഇതിനെപ്പറ്റി സംസാരിച്ച് കാണും ലാലേട്ടൻ.